ഇന്നലെ വൈകുന്നേരം ഫോറിൻ മാളിൽ വിശേഷം മൂവി കാണാനായി ഞങ്ങൾ പോയി നല്ല അടിപൊളി ഫീൽ ഗുഡ് മൂവി സിനിമ കഴിഞ്ഞപ്പോൾ നിറ കയ്യടിയോടുകൂടി കയ്യടി തുടങ്ങി പെട്ടെന്ന് തിയേറ്ററിനുള്ളിലേക്ക് അഭിനയിച്ചവൾ വന്നു കൂടെ സെൽഫിയും എടുത്തു കൂടെ ഞങ്ങളും എടുത്തു ജീവിതവിശേഷങ്ങൾ സുന്ദര കാഴ്ചകൾ വിശേഷം റിവ്യൂ വളരെ ലളിതമായ ജീവിത കഥയാണ് വിശേഷം എന്ന ചിത്രത്തിൻ്റെത് ഷിജുവിൻ്റെയും സജിതയുടെയും കൊച്ചു ജീവിതത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി രണ്ടര മണിക്കൂറോളം പ്രേക്ഷകന് നല്ലൊരു കാഴ്ച സമ്മാനിക്കുകയാണ് വിശേഷം വർണ്ണ കാഴ്ചകളോ പൊലിമകളോ ഇല്ലാതെ നമുക്ക് ചുറ്റും കണ്ടുമറന്നവരുടെ ജീവിതങ്ങളിലെ വിശേഷങ്ങൾ തന്നെയാണ് വിശേഷം എന്ന ചിത്രത്തിന്റെ അഴക് മിഡ് ഏജ് ക്രൈസിസ് നേരിടുന്ന ആദ്യ വിവാഹത്തിൽ തൻ്റെതല്ലാത്ത കാരണത്താൽ പരാജയം നേരിട്ട ഷിജു ഭക്തനിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത് വിവാഹ പന്തലിൽ വെച്ച് കാമുകരൊപ്പം ഒളിച്ചോടുകയായിരുന്നു ഷിജുവിന്റെ ആദ്യ ഭാര്യ അതിനുശേഷം രണ്ട് കൊല്ലത്തിനു ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് ഷിജു അവിടെ കുടുംബക്കാർ ഷിജുവിനെ രണ്ടാം വിവാഹത്തിന് നിർബന്ധിക്കുന്നു ഒടുവിൽ അവിചാരിതമായി സിവിൽ പോലീസ് ഓഫീസറായ സജിത ഷിജുവിന്റെ ജീവിതത്തിലേക്ക് കയറി വരുന്നു സജിതയും ഒരു വിവാഹബന്ധം പരാജയപ്പെട്ട അവസ്ഥയിൽ നിന്നാണ് വരുന്നത് സ്നേഹിച്ചും അറിഞ്ഞും അവരുടെ ജീവിതം മുന്നോട്ടു പോകുമ്പോൾ പതിവ് പോലെ നാട്ടുകാരുടെ വിശേഷ അന്വേഷണങ്ങൾ വരുന്നു ഇതിനെ തുടർന്നുള്ള ജീവിത സന്ദർഭങ്ങളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം സംഗീത സംവിധായകൻ ആനന്ദ് മധുസൂദനൻ ആദ്യമായി നായകനാകുന്ന ചിത്രമാണ് വിശേഷം ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഗാനരചനയും സംഗീതവും പശ്ചാത്തല സംഗീതവും നിർവഹിക്കുന്നതും ആനന്ദാണ് സിനിമയിൽ കണ്ടുപഴകിയ നായക സങ്കല്പങ്ങളെ മാറ്റി നിർത്തുന്ന പ്രകടനം തന്നെ ആനന്ദ് നടത്തുന്നുണ്ട് ഒരു സാധാരണ യുവാവിന് ജീവിതത്തിൽ സംഭവിക്കുന്ന ജീവിത പ്രശ്നങ്ങളും പ്രതിസന്ധികളും വളരെ മനോഹരമായി തന്നെ ആനന്ദ് അവതരിപ്പിക്കുന്നു ആനന്ദ് കൈകാര്യം ചെയ്ത രചന മേഖലയും മികച്ച സംഭാഷണങ്ങളാൽ മനോഹരമാണ് ഇതിനൊപ്പം തന്നെ ഒരു കുടുംബ കുടുംബചിത്രത്തിനിണങ്ങുന്ന ഹൃദയഹാരിയായ സംഗീതം തിയേറ്റർ വിട്ടാലും പ്രേക്ഷകരുടെ മനസ്സിൽ കാണും വിധം നന്നായി ചെയ്തിട്ടുണ്ട് ചിത്രത്തിൽ ചിന്നു ചാന്ദിനി പോലീസ് കോൺസ്റ്റബിൾ ടി ആർ സജിതയായി വേഷമിടുന്നു അടുത്ത കാലത്ത് തന്റെ ഗ്രാഫ് ഉയർത്തുന്ന വേഷങ്ങളിൽ നിരന്തരം തിളങ്ങുന്ന ചിന്നു ചാന്ദിനി ഈ വേഷവും മനോഹരമാക്കിയിട്ടുണ്ട് ബൈജു ജോൺസൺ അൽതാഫ് സലിം ജോണി ആന്റണി പി പി കുഞ്ഞിക്കൃഷ്ണൻ വിനീത് തട്ടിൽ സൂരജ് പോപ്സ് സിജോ ജോൺസൺ മാലാ പാർവതി ഷൈനി സാറ ജിലു ജോസഫ് ഭാനുമതി പയ്യന്നൂർ അജിത നമ്പ്യാർ അമൃത ആൻ സലീം എന്നിങ്ങനെ ചിത്രത്തിലെത്തുന്ന താരങ്ങൾ എല്ലാം തന്നെ ഗംഭീരമായ പ്രകടനമാണ് നടത്തിയിരിക്കുന്നത് സംവിധായകൻ സൂരജ് ടോം നേതൃത്വം നൽകുന്ന സ്റ്റെപ് ടു ഫിലിംസിന്റെ ആദ്യ ചിത്രമാണ് വിശേഷം അതിനൊപ്പം സംവിധായകൻ എന്ന നിലയിൽ ചിത്രത്തിന്റെ മൂട് ഉടനീളം നിലനിർത്താൻ സംവിധായകൻ വിജയിക്കുന്നുണ്ട് കഥാപാത്രങ്ങളുടെ വൈകാരികതയും സന്തോഷവും പ്രേക്ഷകന് അനുഭവപ്പെടുന്നുവെന്ന് തന്നെ പറയാം സാധാരണമായ ഒരു കഥയിൽ അത്യാഡംബരങ്ങൾ ഒന്നും ഇല്ലാതെ പ്രേക്ഷക മനസ്സിന് തലോടുന്ന രീതിയിലുള്ള ചിത്രമാണ് വിശേഷം നമുക്ക് പരിചിതമായ കഥയും കഥാപാത്രങ്ങളും സ്ക്രീനിൽ കാണുന്നു ഒരു ദാമ്പത്യം അവതരിപ്പിക്കുന്ന പതിവ് സിനിമ കാഴ്ചകളിൽ അഞ്ചു മിനിറ്റ് പാട്ട് സീനിൽ കണക്കാക്കുന്ന ചില കാര്യങ്ങളാണ് വിശദമായി ഹൃദയസ്പർശിയായ ഒരു ചിത്രം കാണിച്ചു തരുന്നത് അതുപോലെ ഷിജു നമുക്ക് ഞാൻ എവിടെയോ ചെണ്ണ കണ്ടിട്ടുണ്ട്